സംസ്ഥാന കോൺഗ്രസിലെ തർക്കത്തിൽ സമവായം. ചിന്തൻ ശിബിരിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന്റെ ഏകോപന ചുമതലയിൽ തുടരാൻ പ്രതിപക്ഷ നേതാവിന് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. നാളെ മലപ്പുറത്ത് നടക്കുന്ന ക്യാമ്പിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കും. സലീം മാലിക് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സലീം, അങ്ങനെ ആ തർക്കത്തിൽ ഒടുവിൽ സമവായത്തിലെത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ സംസ്ഥാന കോൺഗ്രസിലെ പ്രശ്നത്തിൽ ഇപ്പോൾ ഒരു സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നു. പ്രതിപക്ഷ നേതാവും കെ പി സി സി അധ്യക്ഷനും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് പരിഹാ പരിഹാരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിന്തൻ ശിബിരിൽ, വയനാട്ടിൽ ചിന്തൻ ശിബിരിൽ ചേർന്ന യോഗങ്ങൾ അത് നടപ്പിലാക്കാനുള്ള ചുമതല പ്രതിപക്ഷ നേതാവിനെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട വാട്സാപ്പ് ഗ്രൂപ്പ് ഉൾപ്പെടെ തുടങ്ങിയത് പിന്നീട് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ തർക്കമാവുകയും പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു വിഭാഗം തിരിയുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. അതിനെ തുടർന്ന് ഡി സി സികളുടെ ക്യാമ്പുകളിൽ നിന്ന് പോലും വിട്ടുനിന്നുകൊണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവ് അതിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. അതിനൊടുവിലാണ് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് മുന്നോട്ട് വെച്ച ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഈ ക്യാമ്പുകളിൽ ഉൾപ്പെടെ പങ്കെടുക്കാമെന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. ചിന്തൻ ശിബിരിലെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനുള്ള ചുമതല അത് പ്രതിപക്ഷ നേതാവിൽ തന്നെ തുടരട്ടെ എന്നാണ് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. മാത്രമല്ല, സംസ്ഥാന കോൺഗ്രസിലെ വിവരങ്ങൾ ചോർത്തി നൽകുന്നത് ആരാണെന്ന് കണ്ടെത്താൻ ഒരു അന്വേഷണ സമിതിയെ വെക്കണം എന്നുള്ളതും പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യമായിരുന്നു. ആ ആവശ്യവും പരിഗണിച്ചിട്ടുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ ആ വിഷയത്തിൽ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആ അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രതിപക്ഷ നേതാവ് ഇതിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. നാളെ മലപ്പുറത്താണ് അടുത്ത ഡി സി സിയുടെ ക്യാമ്പ്. അതിൽ ഈ ചിന്തൻ ശിബിരിലെ റിപ്പോർട്ട് അവതരിപ്പിക്കുക പ്രതിപക്ഷ നേതാവ് തന്നെയായിരിക്കും. പ്രതിപക്ഷ നേതാവ് ആ ക്യാമ്പിൽ പങ്കെടുക്കുമെന്ന് ഓഫീസിൽ നിന്ന് തന്നെ, പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് തന്നെ അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് കെ പി സി സി അധ്യക്ഷനോട് സംസാരിച്ച് അദ്ദേഹത്തിന്റെയും അഭിപ്രായം തേടിയെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകുമായിരുന്ന വിഷയം ഹൈക്കമാൻഡിന്റെ വളരെ വേഗത്തിലുള്ള ഇടപെടലോടുകൂടി പരിഹാരത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വാർത്ത. കീർത്തന.
ശരി, ഒടുവിൽ സംസ്ഥാന കോൺഗ്രസിലെ തർക്കത്തിൽ സമവായം. നാളെ നടക്കുന്ന ക്യാമ്പിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കും. സലീം മാലിക്കാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.